എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് വളരെ സിമ്പിളായിട്ട് സെറ്റും മുണ്ടും ഉടുക്കാൻ നമ്മൾ തലേദിവസം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു വെക്കണമെന്നാണ് കാണിക്കുന്നത്. ഈ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ സെറ്റും മുണ്ടും ഉടുക്കാൻ പറ്റും. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സെറ്റും മുണ്ടും ഉടുക്കുമ്പോൾ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് ഏതാണ് മുണ്ട് ഏതാണ് നേരിയതെന്നുള്ളത്. അതാണ് ആദ്യമേ തന്നെ നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. നമ്മൾ ആദ്യമേ തന്നെ അത് രണ്ടും നിവർത്തി നോക്കുക. നിവർത്തി നോക്കുമ്പോൾ വീതി കൂടിയതാണ് നമ്മൾ മുണ്ടായിട്ട് ഉടുക്കുന്നത്, വീതി കുറഞ്ഞത് അതിൻ്റെ നേരിയതാണ്. നേരിയതിന് നീളം കൂടുതലും വീതി കുറവുമായിരിക്കും.
ഇത് ഞാൻ ഉടുക്കുന്നൊരു രീതിയാണ് കൂട്ടുകാരെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ ഒരു രീതിയിൽ നമ്മൾ ഉടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ സെറ്റും മുണ്ടും ഉടുക്കാൻ പറ്റും. ഞാൻ ഈ ഒരു രീതിയിൽ ഉടുക്കാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് സാരിയെക്കാട്ടിൽ സിമ്പിളായിട്ട് സെറ്റും മുണ്ടും ഉടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ പിടിച്ചിരിക്കുന്നത് അത് നമ്മുടെ നേരിയതാണ്. ഈ പൊക്കി പിടിച്ചിരിക്കുന്ന വീതി കൂടിയത് ആണ് നമ്മുടെ മുണ്ട്. മുണ്ടിന് വീതി കൂടുതലും നേരിയതിന് വീതി കുറവും, അതേപോലെ നേരിയതിന് നീളക്കൂടുതലും ഉണ്ടായിരിക്കും. ഇങ്ങനെയാണ് നമ്മളിത് കണ്ടുപിടിക്കുന്നത്.
നമ്മൾ സെറ്റും മുണ്ടും ഉടുക്കുന്നതിന് മുമ്പ് ആദ്യമേ തന്നെ അതൊന്ന് തേച്ച് അതിൻ്റെ ചുളുക്കൊക്കെ മാറ്റി വെക്കണം. ഇതിപ്പോൾ ഞാനൊരു പുതിയ സെറ്റും മുണ്ടുമാണ്, അതുകൊണ്ട് തേച്ചിട്ടൊന്നുമില്ലായിരുന്നു. അതല്ല എങ്കിൽ നമ്മൾ നല്ലതുപോലെ തേച്ച് വൃത്തിയാക്കണം. നമ്മൾ ആദ്യമേ തന്നെ ഈ മുണ്ടുടുക്കുമ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡിലോട്ട് അത്രയും വെച്ച് നമ്മൾ ഈ ചുരിദാറിൻ്റെ സൈഡ് ഭാഗത്തേക്ക് ആക്കി വെക്കണം. നമ്മൾ മുണ്ടുടുക്കുന്നത് വലത്തേക്കാണ്. അതിനുശേഷം നമ്മൾ അതിൻ്റെ തുമ്പ് ഭാഗം ഉള്ളിലേക്ക് മടക്കി അത് വീണ്ടും ഒന്ന് ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ട് വേണ്ട ഇതേപോലെ ഒന്ന് ഉള്ളിലേക്ക് മടക്കുക, അത് വീണ്ടും ഒന്നുകൂടി മടക്കുക, ഇതേപോലെ മടക്കി കണ്ടോ, ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മളൊരു സെറ്റീപ്പം കുത്തി കൊടുക്കുക. അതിന് ശേഷം നല്ലതുപോലെ ഒന്ന് അയൺ ചെയ്ത് ഒന്ന് സെറ്റാക്കണം. അപ്പം നമ്മൾ ഫ്രണ്ട് ഭാഗം അതേപോലെ ആ ഒരു പോർഷൻ അതേപോലെ തന്നെ നിൽക്കും. തേച്ച് സെറ്റാക്കി വെച്ചിട്ട് നമ്മൾ മുണ്ടും ഉടുക്കുകയാണെങ്കിൽ അതേപോലെ തന്നെ നിൽക്കും. നേരിയത് ഉള്ളിലേക്ക് മടക്കുന്ന സമയത്ത് ഒരു ചൂണ്ടുവിരലിൻ്റെ അത്രയും പോർഷൻ മാത്രം ഉള്ളിലേക്ക് മടക്കുക. അതിനുശേഷം വീണ്ടും തിരിച്ച് മടക്കി ഇതേപോലെ ഒന്ന് സെറ്റാക്കി അയൺ ബോക്സ് വെച്ച് നല്ലതുപോലെ ഒന്ന് അയൺ ചെയ്ത് കഴിയുമ്പോൾ അത് അതേപോലെ തന്നെ ഇരിക്കും. ഇത് ഫ്രണ്ട് പോർഷനായിട്ട് നമ്മൾ ഉടുത്ത് വരുമ്പോൾ അതേപോലെ തന്നെ കിടക്കും. ഇതേപോലെ ഒന്ന് നല്ലതുപോലെ അയൺ ചെയ്തെടുക്കണം. നമ്മൾ മുണ്ടൊന്നും അടിക്കാറില്ലല്ലോ, സെറ്റും മുണ്ടൊന്നും സാധാരണ നമ്മൾ അടിക്കാറില്ല. അപ്പോൾ അത് ഉള്ളിലേക്ക് മടക്കുന്ന സമയത്ത് നല്ല ഭംഗിയിലത് കിടക്കും. ഇതേപോലെ പിടിച്ച് നല്ലതുപോലെ മുകളിലും രണ്ട് സെറ്റീപ്പൻ അതേപോലെ താഴെയും രണ്ട് സെറ്റീപ്പൻ കുത്തി സെറ്റാക്കി ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ ആ ഫ്രണ്ട് പൊസിഷൻ അതേപോലെ തന്നെ ഇരിക്കും. ഇതേപോലെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് സെറ്റും മുണ്ടും ഉടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഉടുക്കാൻ പറ്റും. നമ്മൾ പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ ചിലരൊക്കെ ഉടുത്ത് വെച്ചേക്കുന്ന നല്ല നല്ല വൃത്തിയായിട്ടൊക്കെ ഇരിക്കുന്ന കാണാമല്ലോ. അപ്പം നമുക്ക് ഉടുക്കാൻ അറിയത്തില്ല എങ്കിൽ ഇതേപോലെ ചെയ്താൽ മതി. ആദ്യത്തെ തുമ്പ് നമ്മൾ ഇതേപോലെ ലെഫ്റ്റ് സൈഡിലേക്ക് നീക്കി ഉടുക്കുക. അതിന് ശേഷം ആ നമ്മുടെ റൈറ്റ് സൈഡിലേക്ക് വരുന്ന ഭാഗം നമ്മുടെ ഫ്രണ്ടിലേക്ക് വരത്തക്ക രീതിയിൽ ഇതേപോലെ സെറ്റാക്കി ഉള്ളിലേക്ക് കുത്തി കൊടുക്കുക. രണ്ട് മുകളിലും താഴെയും രണ്ട് സെറ്റീപ്പം വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് അയൺ ചെയ്തെടുത്തത്. ഇനി നമ്മളെടുക്കുന്നത് നേരിയത് ഞൊറിഞ്ഞെടുക്കുക, അതാണ് ഒരു ടാസ്ക് ഇനി അടുത്തത്. അപ്പോൾ നമ്മൾ നേരിയത് ഒരു കട്ടിലിലേക്ക് നിവർത്തി വിരിച്ചിടുക. അതിനുശേഷം ചെറിയ ചെറിയ ഫ്ലീറ്റാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതേപോലെ നമ്മൾ ചെറുതായിട്ട് ചെറുതായിട്ട് ഞൊറി പിടിച്ചു കൊടുക്കുക. നമ്മളൊരു കട്ടിലിൽ ഇതേപോലെ വിരിച്ചിട്ടിട്ട് എടുക്കുന്ന സമയത്ത് നല്ലതുപോലെ എടുക്കാൻ പറ്റും. ഇതേപോലെ ഒന്ന് എടുത്ത് നമ്മൾ സെറ്റിപ്പം കുത്തിയതിന് ശേഷം അയൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കും. നമ്മൾ കൈകൊണ്ട് സാധാരണഗതിയിൽ ഫ്ലീറ്റൊക്കെ എടുത്താലും എടുക്കാൻ പറ്റും ചൊവ്വിന്. അങ്ങനെ എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതേപോലെ കട്ടിലിൽ വിരിച്ചിട്ടിട്ട് ചെറിയ ചെറിയ നമ്മൾ എത്രയും ഫ്ലീറ്റ് എത്രയും വലുതാണോ ചെറുതാണോ എടുക്കുന്നതിനനുസരിച്ച് അതേപോലെ രണ്ട് കൈ കൊണ്ടും ഇതേപോലെ നമ്മൾ രണ്ട് സൈഡും ഇതേപോലെ പിടിച്ച് പിടിച്ച് കൊടുക്കുക. അതിന് ശേഷം അത് സെറ്റിപ്പം കുത്തി നല്ലതുപോലെ അയൺ ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയിൽ കിടക്കും. ഇതേപോലെ എടുത്ത് നമ്മൾ സെറ്റിപ്പം കുത്തി അയൺ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ സാരി ഉടുക്കുന്ന സെറ്റുമുണ്ട് ഉടുക്കുന്ന സമയത്ത് അതേപോലെ തന്നെ നമ്മുടെ മുന്താണി കിടക്കും. ഇതൊന്നും ഞൊറിയൊന്നും പോവുകയില്ല. അപ്പോൾ ഉടുക്കാൻ അറിയാത്തവരെ ഈ രീതിയിലൊക്കെ ഒന്ന് ഉടുത്ത് നോക്കും. നല്ല വൃത്തിയായിട്ട് നമുക്ക് സെറ്റ് മുണ്ട് ഉടുക്കാൻ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ എല്ലാവരും. ഇപ്പം നമ്മൾ മുന്താണിയെല്ലാം ചെറിയ ചെറിയ ഫ്ലീറ്റുകളായിട്ട് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് താഴേക്ക് കുറച്ചുകൂടി ഞൊറിയൊക്കെ പിടിച്ചതിന് ശേഷം നമുക്കിതൊന്ന് അയൺ ചെയ്തെടുക്കാം. നമുക്ക് എത്ര മുന്താണി ബാക്കിലേക്ക് ഇടണം അതനുസരിച്ചിട്ടെല്ലാം സെറ്റാക്കി വെച്ചിട്ട് തേച്ച് നമ്മൾ സെറ്റിപ്പം കുത്തി മടക്കി വെച്ച് കഴിഞ്ഞാൽ രാവിലെ പോകുമ്പോൾ എവിടെ പോകണമെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ സെറ്റ് മുണ്ടൊക്കെ ഉടുത്തെടുക്കാൻ പറ്റും. നമുക്ക് ഉടുക്കാൻ അറിയത്തില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാതെ പെട്ടെന്ന് ഉടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉടുക്കാനേ പറ്റത്തില്ല. വാരി വലിച്ചെല്ലാം ഉടുക്കേണ്ടതായിട്ടുള്ള അവസ്ഥയാണ്. അപ്പോൾ ഇതേപോലെയൊക്കെ ശ്രദ്ധിച്ച് ഉടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉടുക്കാൻ പറ്റും. അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നമ്മൾ നേരിയത് ഈ ഞൊറി എടുത്തിട്ട് തേക്കുന്ന സമയത്ത് തോളിന് ബാക്കിലേക്കുള്ള ഭാഗം മാത്രം സെറ്റിപ്പം കുത്തി തേച്ച് സെറ്റാക്കിയാൽ മതി. നമ്മൾ ഫ്രണ്ടിലേക്ക് വരുന്ന ഭാഗം, അതായത് നമ്മുടെ വയറിൻ്റെ ഭാഗത്തേക്ക് വരുന്നത് നമ്മൾ തേച്ചാ തേച്ച് സെറ്റാക്കി വെക്കുകയാണെങ്കിൽ നമ്മൾ ഉടുക്കുന്ന സമയത്ത് നമ്മൾ ബ്ലൗ കഴുത്തിൻ്റെ ഭാഗത്തേക്ക് കയറ്റി ഒരു പ്ലീറ്റ് നമ്മൾ മുകളിലേക്ക് കയറ്റി ഇടുന്ന സമയത്ത് വയറിൻ്റെ ഭാഗമൊക്കെ മറിഞ്ഞിരിക്കത്തക്ക രീതിയിൽ നമുക്ക് ഞൊറിയെടുക്കാൻ പറ്റാതെ തേച്ച് വെച്ച് കഴിഞ്ഞാൽ അത് ചെറിയ ചെറിയ ഞൊറി ആയതുകൊണ്ട് തന്നെ പ്ലീറ്റ് നല്ല രീതിയിൽ വിടർത്തിയെടുക്കാൻ പറ്റത്തില്ല. അത് അറിയാവുന്നവർക്കാണെങ്കിൽ കുഴപ്പമില്ല. നമുക്ക് അറിയാൻ വയ്യാതെ പെട്ടെന്ന് ഉടുക്കാൻ പറ്റുന്ന രീതിയാണല്ലോ നമ്മൾ നോക്കുന്നത്. അപ്പം നമ്മൾ തോളിന് ബാക്കിലേക്കുള്ള ഭാഗം മാത്രം തേച്ച് സെറ്റാക്കി വെച്ചാൽ മതിയാകും. അങ്ങനെ സെറ്റാക്കി വെക്കുമ്പോഴാണ് നമുക്ക് നല്ല രീതിയിൽ ഉടുക്കാൻ പറ്റുന്നത്. അപ്പോൾ തോളിന് ബാക്കിലേക്കുള്ളത് ഇതേപോലെ സെറ്റിപ്പം കുത്തി തേച്ച് വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം തോള് നമ്മൾ ഉടുക്കുന്ന സമയത്ത് തോളിൽ സെറ്റിപ്പം കുത്തിയിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഫ്രണ്ടിൽ വിടർന്നിരിക്കത്തക്ക രീതിയിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കുത്തി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ തലേദിവസം നമുക്ക് നാളെ രാവിലെ എവിടെയെങ്കിലും പോ പെട്ടെന്ന് പോകാൻ വേണ്ടി സെറ്റും മുണ്ട് ഉടുക്കണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിലൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ പെട്ടെന്ന് എടുത്തെടുത്തിട്ട് പോകാൻ പറ്റും. അപ്പോൾ ഇതേപോലെ തേച്ച് മടക്കി വെക്കുക. അപ്പം നമ്മൾ എവിടെയെങ്കിലും ദൂരെ അമ്പലങ്ങളിലൊക്കെ പോകാനായാലും നമ്മൾ ബാഗിലൊക്കെ വെച്ച് കൊണ്ടുപോകാൻ ഇതേപോലെ തേച്ച് മടക്കി നമ്മൾ കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് എടുത്ത് ഉടുക്കാൻ പറ്റും. ഫ്രണ്ട് ഭാഗമൊക്കെ നമ്മൾ ഇതേപോലെ വിടർത്തി സെറ്റാക്കി കൊടുക്കുക. അപ്പോൾ ഇതേപോലെ സെറ്റ് മുണ്ട് ഉടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നമുക്ക് ഉടുക്കാനും പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നാളെ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.